ഈ ദൈവത്തിനും ചാത്തൻ, സ്വാമി പറയുന്ന പോലെ ചാത്തനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മന്ത്രവാദം, പൂജ, പ്രാർത്ഥന, ഇതിനൊക്കെ വേണ്ടി സമയവും പണവും ചെലവഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നെന്നോട് ഒരു സുഹൃത്ത് ചോദിക്കുക. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയങ്ങൾ നമ്മളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടിയും നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടിയും ഭാര്യയ്ക്കും മക്കൾക്കും നമ്മളുടെ അധ്വാനമായാലും നമ്മുടെ പണമായാലും നമ്മുടെ സമയമായാലും നമ്മുടെ ജീവിതമായാലും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നിങ്ങൾ ദൈവം അല്ലെങ്കിൽ ചാത്തൻ അല്ലെങ്കിൽ വിശ്വാസം, പ്രാർത്ഥന, അതിനു വേണ്ടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കുന്നതായിട്ട് കൊടുത്തതിൻ്റെ പേരിൽ കിട്ടുന്ന റിസൾട്ടിനേക്കാളും ഉപരി, അതായത് അതിനേക്കാളും ഗുണമായിട്ട് നിങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന സമയം ഉപകാരപ്പെടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ദൈവത്തിന് വേണ്ടി നമ്മൾ സമയം കണ്ടെത്താനായിട്ട് ശ്രമിച്ചാൽ നമ്മുടെ കുടുംബം നന്നാവും, നമ്മുടെ ആരോഗ്യം നന്നാവും, നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചിന്തകൾ നന്നാവും, നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിലൊരു തെറ്റില്ല. പൊയ്യാറമഠത്തിലെ ചാത്തന് വേണ്ടി ഞാൻ സമയം കൊടുക്കില്ല, ആ സ്വാമിക്ക് വേണ്ടി നമ്മുടെ സമയവും പണമാവട്ടെ, നമ്മളുടെ വികാരങ്ങളാവട്ടെ, നമ്മളെ വിചാരങ്ങളാവട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വാമിക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ആ സ്വാമി എനിക്ക് തരുന്നത് എൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളാണ്. അപ്പൊ നമ്മൾ ചാത്തന് വേണ്ടി സമയം കൊടുക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? നിങ്ങളൊന്ന് കൊടുത്തു നോക്കി നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും, വിജയിക്കുന്നുള്ളത് ഉറപ്പാണ്.